ഹബീബായ തങ്ങൾ പറയുന്നു, മനുഷ്യൻ ലം യൽഖ ഇബ്നു ആദമ ശൈഅൻ ഖദ് ഖലഖഹു അല്ലാഹു അശദ്ദ അലൈഹി. സൃഷ്ടാവ് പടച്ച സൃഷ്ടികളിൽ വെച്ച് മനുഷ്യന് ഏറ്റവും പ്രയാസമുള്ളത് മിനൽ മൗത്ത്, മരണമല്ലാതെ മറ്റൊന്നില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരണമാണ് അത്ര ഏറ്റവും പ്രയാസമുള്ളത്. അത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഒരു മുറിവുണ്ടായ എത്ര വേദന നമ്മുടെ റൂഹ് ശരീരത്തിൽ എല്ലായിടത്തുമുണ്ട്. ആ ഒരു മുറിവിന്റെ ഭാഗത്ത് നിന്ന് റൂഹിന്റെ കണക്ഷൻ നഷ്ടപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദനയാണ് മുറിവിന്റെ വേദന. ആ മുറിവിന് ആഴം കൂടുമ്പോൾ അത്രയും സ്ഥലത്തെ റൂഹിന്റെ കണക്ഷൻ നഷ്ടപ്പെടാൻ. കാരണം ശരീരമാസകലം റൂഹ് പരന്നു കിടക്കുകയാണ്. ഒരു മുറിവ് വരുന്നിടത്ത് അവിടെ ഡിസ്കണക്ഷൻ വരുന്നുണ്ട്. നമുക്കനുഭവിക്കുന്ന വേദന എന്താണ്? ശരീരത്തിൽ നിന്ന് റൂഹിനെ ഓരോ സെല്ലുകളിൽ നിന്നും ഓരോ കോശത്തിൽ നിന്നും അള്ളാഹുവിന്റെ മലക്കുൽ മൗത്ത് പിടിച്ചു പറിക്കുന്നതാണ് നമ്മൾ മരണം എന്ന് പറയുന്നത്. അവിടെ ശരീരം നിശ്ചലമാണ്, റൂഹിനെയാണ് മലക്ക് പിടിക്കുന്നത്. ശരീരം നിശ്ചലമാണ്. ശരീരം ചലിക്കാൻ കഴിയുന്നതാണ്. മരണം സംഭവിക്കുന്ന നേരം മനുഷ്യ ശരീരത്തിന് ചലനമുണ്ടാകുമായിരുന്നുവെങ്കിൽ മരിക്കുന്ന മനുഷ്യൻ ബെഡിന്നിറങ്ങി ഓടുമായിരുന്നു എന്നാണ്. പക്ഷെ ഓടാൻ കഴിയില്ല. ഹൃദയം നിശ്ചലമാകുന്നുണ്ട്, പക്ഷേ ആത്മാവിനെയാണ് മലക്ക് പിടിക്കുന്നത്. ശരീരത്തിന്റെ ഒരു ഭാഗത്ത് ഒരു മുറിവിൽ അനുഭവിക്കുന്ന വേദന നമ്മൾ മരണവുമായി യോജിപ്പിച്ച് മനസ്സിലാക്കുക. ആർത്ത് നിലവിളിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ മനുഷ്യൻ നിലവിളിക്കുമായിരുന്നു എന്നാ. പക്ഷേ നാവ് നിശ്ചലമാവുകയാണ്, കഴിയില്ല, ഓടാൻ കഴിയില്ല. ആ ഒരു നേരത്ത് നമുക്കൊക്കെ കടന്നു പോകേണ്ട ഒരു ഘട്ടമാണ്. പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ഇതാരും ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതാണ്, ആരും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത വിഷയമാണിത്. പക്ഷെ അതൊരു യാഥാർത്ഥ്യമല്ലേ? മുസ്ലിമിനെ പോലെ മരണത്തിന് ശേഷം എന്ത് നടക്കുന്നു എന്ന ഒരു ക്ലിയർ വിഷൻ മുസ്ലിമിനുള്ള പോലെ ഒരു മതവിശ്വാസിക്കും ഉണ്ടാകില്ല. നമുക്ക് കൃത്യമാണ്. മരിച്ചത് മുതൽ ഖബറിൽ വെക്കുന്നത് മുതൽ അവിടുന്ന് ആളുകൾ പിരിഞ്ഞു പോകുന്നത് മുതൽ ഖിയാമത്ത് നാൾ വരെ എന്താണ് അവിടെ നടക്കാൻ പോകുന്നതെന്ന് കൃത്യമായി മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി തങ്ങൾ ആയിഷ ബീവിയുടെ മടിയിൽ കിടന്ന് വഫാത്താകുന്ന രംഗം മഹദി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നത് ഇമാം ബുഖാരി തങ്ങളുടെ സ്വഹീഹിൽ കാണാൻ കഴിയും. ഇന്ന മിൻ നിഅമില്ലാഹി അലയ്യ അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുവഫിയ മാ ബൈന സഹരി വനഹരി. എന്റെ വയറിന്റെയും എന്റെ കഴുത്തിന്റെയും ഇടയിൽ തലവെച്ചുകൊണ്ടാണ് ലോകത്തിന്റെ ഗുരു വഫാത്തായത്. അത് എന്റെ മടിയിൽ കിടന്നാണ്. അതെനിക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹമാണെന്ന് നമ്മുടെ ഉമ്മയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ.
وجمع الله بين ريقي وريقه في آخر فراقه لهذه الدنيا. പുണ്യ റസൂൽ ലോകത്തോട് വിട പറയുമ്പോൾ എൻ്റെ ഉമിനീരും ഹബീബിന്റെ ഉമിനീരും കലർന്നിട്ടുണ്ട്. അതും എനിക്ക് അല്ലാഹു നൽകിയ സൗഭാഗ്യമാണ്. ആയിഷ ബീവി പറയാം, മുത്തുനബി തങ്ങൾ വഫാത്താകാൻ കിടക്കുമ്പോൾ അറിയണം, 90 വയസ്സിലല്ല നബി തങ്ങൾ വഫാത്തായത്. ഓർക്കണം, 80 കഴിഞ്ഞിട്ടല്ല നബി വഫാത്താകുന്നത്. തങ്ങൾ വഫാത്താകുന്നത് 63-ാമത്തെ വയസ്സിലാണ്. താടിയിലും തലയിലുമായി 10-17 രോമങ്ങളെ നരച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഹബീബിന് കുടവയർ വന്നിട്ടില്ല. ഹബീബായ നബി തങ്ങൾക്ക് പനിയല്ലാതെ കാര്യമായ അസുഖങ്ങളൊന്നുമില്ല. ഓടിച്ചാടി നടക്കാൻ കഴിയുന്ന സമയം, ആരോഗ്യമുണ്ട് നബിക്ക്. ആരെങ്കിലും നനച്ചുവോ 63-ൽ ലോകത്തിന്റെ ഗുരു ഉമ്മത്തിനോട് വിട ചൊല്ലി മരിച്ചു പോകുമെന്ന്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബിനെ തലോടിക്കൊണ്ട് കിടക്കുകയാണവിടെ. ബീവിയുടെ മടിത്തട്ടിലായി മുത്തുനബി തങ്ങൾ കിടക്കുമ്പോ ആയിഷ ബീവിയുടെ സഹോദരൻ അബ്ദുറഹ്മാൻ ഇബ്നു അബീ ബക്കർ റളിയല്ലാഹു അൻഹു ഒരു മിസ്വാക്ക് അറാക്കിന്റെ കഷ്ണം കൊണ്ടുവന്ന് പല്ല് തേക്കുന്നത് കണ്ടപ്പോൾ മുത്തുനബി തങ്ങൾ അതിലേക്ക് നോക്കുകയുണ്ടായി. ഹബീബിന് പല്ല് തേക്കുന്നത് ഇഷ്ടമായിരുന്നു. അറാക്ക് വല്ലാത്ത ഇഷ്ടമാണ് നബി തങ്ങൾക്ക്, വൃത്തി നന്നായി ഇഷ്ടമായിരുന്നു. അള്ളാഹുവിന്റെ റസൂല് നോക്കുന്നത് കണ്ടപ്പോ ആയിഷ ബീവി ചോദിച്ചു, നബിയെ, ഞാനത് വാങ്ങിച്ചു തരണോ? തങ്ങൾ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു, എനിക്കൊന്ന് ബ്രഷ് ചെയ്യണം, അള്ളാഹുവിനെ കാണാൻ പോവുകയാണ്, വായ വൃത്തിയാക്കണം, മാലാഖമാർ ഹബീബിനെ സ്വീകരിക്കാൻ വരികയാണ്. ഇന്നൽ മലായികത യതഅദ്ദാ തതഅദ്ദാ മിമ്മാ യതഅദ്ദാ മിൻഹു ബനൂ ആദം. മനുഷ്യർക്ക് വായനാറ്റമുണ്ടാകുന്നത്, മനുഷ്യർക്ക് ദുർഗന്ധമുണ്ടാക്കുന്നത് മാലാഖമാർക്ക് ദുർഗന്ധമാണെന്ന് മുത്തുനബി തങ്ങൾ പറയാറുണ്ട്. ശുദ്ധമായ വായോടുകൂടെ അള്ളാഹുവിനെ കാണാൻ കൊതിക്കുകയായിരുന്നു നബി തങ്ങൾ. സഹോദരൻ അബ്ദുറഹ്മാന്റെ കയ്യിൽ നിന്ന് റളിയല്ലാഹു അൻഹു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ അറാക്കിന്റെ കഷ്ണമങ്ങ് വാങ്ങിക്കുകയും, അത് പുതിയ കഷ്ണമാണ്, മരത്തിന്റെ പുതിയ കഷ്ണമാണ്. അത് ആയിഷ ബീവി അവിടുത്തെ പല്ലുകൊണ്ട് ചതച്ച് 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 മിനുസമാക്കി ഹബീബായ നബി തങ്ങളുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ എൻ്റെ വായയിലെ ഉമിനീര് ആ അറാക്കിന്റെ കഷ്ണത്തിലായിട്ടുണ്ട്. അതാണ് ഹബീബിന് ഞാൻ കൊടുത്തത്. അങ്ങനെ നബിതങ്ങൾ വളരെ മനോഹരമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ മനോഹരമായി മിസ്വാക്ക് ചെയ്തു. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ മനോഹരമായി മിസ്വാക്ക് ചെയ്തു. ബീവി പറയാണ്, അള്ളാഹു എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ രണ്ടാമത്തേത് എൻ്റെ റസൂലിന് ഈ ദുന്യാവിലെ ഏതെങ്കിലും ഒരംശം അവിടുത്തെ വായയിലേക്ക് മരണത്തിന്റെ മുമ്പ് ചേർന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ വായയിലെ ഉമിനീരായിരുന്നു. ആ ബ്രഷ് ഞാൻ, ആ മരക്കഷ്ണം ഞാൻ കടിച്ച് പദപ്പെടുത്തി കൊടുത്തപ്പോൾ എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ്, കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ നബി തങ്ങൾക്ക്, ശരീരം തളർന്നു കിടക്കുകയല്ല, ശക്തമായ പനിയുണ്ട്, തൊട്ടടുത്തൊരു പാത്രത്തിൽ വെള്ളം വെച്ചിരിക്കുകയാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണിത്. ഹബീബായ നബി തങ്ങൾക്ക് ഇങ്ങനെ വിശദീകരിക്കാൻ കഴിയുന്നു മരണനേരം. വേറെ ഒരു മനുഷ്യനിങ്ങനെ പറയാൻ കഴിയില്ല മരണനേരത്ത്. ഹബീബായ നബി തങ്ങൾ ആ വെള്ളത്തിലേക്ക് ഹബീബിന്റെ കൈവെക്കുകയും എന്നിട്ട് മുഖം ഇങ്ങനെ തടവുകയും ചെയ്തുകൊണ്ട് പറഞ്ഞു, ആയിഷ, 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 ഇന്നലിൽ മൗതി ലസകറാത്ത്. മനുഷ്യന്റെ ബുദ്ധി പോലും നഷ്ടപ്പെടുന്ന വിധം, മനുഷ്യന് മത്ത് പിടിച്ച പോലെ ബുദ്ധിയുടെ സ്ഥിരത നഷ്ടപ്പെടുമാർ പ്രയാസമുണ്ട് ആയിഷ, മരണത്തിന് പ്രയാസമുണ്ട്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി തങ്ങൾ ദുആ ഇറക്കുകയാണ്, അല്ലാഹുമ്മ ഖഫിഫ് അന്നി സകറാത്തിൽ മൗത്ത്, മരണത്തിന്റെ പ്രയാസങ്ങൾ എനിക്ക് ലഘൂകരിച്ചു തരേണമേ എന്ന് ലോകത്തിന്റെ ഗുരു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഇതൊരു പക്ഷേ ഒരു സാധാരണക്കാരന്റെ ആ ശൂന്യ നിമിഷത്തിൽ ഇത് പറയാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം. പക്ഷേ പ്രവാചകർക്ക് അല്ലാഹു കരുത്തു കൊടുത്തതിന്റെ പേരിൽ അവിടെ ദുആ ചെയ്തുകൊണ്ടിരുന്നു. ഫലാ അക്റഹു, ആയിഷ ബീവി പറയുകയാണ്, എന്റെ പ്രവാചകർക്ക് ആ മരണത്തിന്റെ വേദന അനുഭവിച്ചേടം മുതൽ ലോകത്താര് മരിക്കുമ്പോഴും ഒരാൾക്ക് അനുഭവിക്കുന്ന പ്രയാസം എനിക്കൊരു പ്രയാസമായി തോന്നാറില്ല. ഫലാ അക്റഹു ശിദ്ദത്തൽ മൗതി ലിഅഹദിൻ ബഅദല്ലദീ റഅയ്തു മിൻ റസൂലില്ലാഹ്. അള്ളാഹുവിന്റെ റസൂലിന്റെ അനുഭവം എനിക്കുണ്ടായതിൽ പിന്നെ വേറെ ഒരു മനുഷ്യന്റേതും എനിക്ക് പ്രശ്നമല്ല എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ. ഹബീബായ നബി ആ നേരത്തെ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോഴാണ് പ്രിയപ്പെട്ട മോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഓടി വന്നുകൊണ്ട് പറഞ്ഞല്ലോ, വാ കർബ അബതാ, എന്റെ പിതാവേ, എന്റെ ഉപ്പാ, നിങ്ങളുടെ ഒരു പ്രയാസമേ. വാ കർബ അബതാ. ഇത് പറഞ്ഞപ്പോ ഹബീബായ നബിയുടെ മറുപടി വന്നു, മോളെ, ലൈസ അലാ അബീകി കർബുൻ ബഅദൽ യൗം, ഇന്നത്തെ ഈ ദിവസത്തിന് ശേഷം നിന്റെ ഉപ്പാക്ക് പ്രയാസമില്ല മോളെ. ഈ ദിവസം ഇത് എന്റെ ഈ ലോകത്തെ അവസാന നാള്, എന്റെ ആഖിറത്തിന്റെ ആദ്യ ദിവസമാണ് മോളെ. ഈ മരണം അങ്ങ് സംഭവിച്ചാൽ ഉപ്പാക്ക് വേറെ പ്രയാസമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി അല്ലാഹുമ്മ റഫീഖൽ അഅലാ, അല്ലാഹുമ്മ റഫീഖൽ അഅലാ, അല്ലാഹുമ്മ റഫീഖൽ അഅലാ.
നമ്മളൊക്കെ പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാ ചൊല്ലേണ്ടത്. മുത്തുനബി തങ്ങൾ പറയുന്നത് അതല്ല. ഹബീബല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാൻ വന്നവര്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കൂടെ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിക്കുമ്പോഴല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിശ്വാസം പൂർണ്ണമാകുന്നുള്ളൂ. മുത്തുനബി തങ്ങൾ പറഞ്ഞത് അല്ലാഹുമ്മ റഫീഖൽ അഅലാ, അല്ലാഹുവേ നിന്റെ ഉന്നതമായ സാമീപ്യം നൽകണമേ, ഞാൻ നിന്റെ അരികത്തേക്ക് വരികയാണ്. അത് പറഞ്ഞുകൊണ്ടാണ് ലോകത്തോട് വിട പറയുന്നത്. എത്ര മനോഹരമായൊരു ജീവിതം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഉപ്പയുടെ മരണം അറിഞ്ഞപ്പോൾ പറഞ്ഞ ചില വചനങ്ങളുണ്ട്. അറബ് ഭാഷയിലെ വളരെ മനോഹരമായ, വളരെ മനോഹരമായ സ്ട്രക്ചറിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഉപ്പയുടെ മരണത്തിൽ സങ്കടപ്പെട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. ഹബീബായ നബി തങ്ങളെക്കുറിച്ച് മോള് പറയുകയാണ്, അജാബ റബ്ബൻ ദആ യാ അബതാ ഇലാ ജിബ്രീല യൻആ യാ അബതാ ജന്നത്തുൽ ഫിർദൗസി മഅവാ. വളരെ പ്രാസമൊപ്പിച്ച് പറയുന്ന പോലെ, ഉപ്പാ യാ അബതാ അജാബ റബ്ബൻ ദആ, അങ്ങയെ വിളിച്ചു വരുത്തിയ, അങ്ങയെ വിളിക്കാൻ വന്ന അള്ളാഹുവിന്റെ വിളിക്കങ്ങ് ഉത്തരം കൊടുത്തല്ലേ. ഇലാ ജിബ്രീല യൻആ, ജിബ്രീൽ അലൈഹിസ്സലാം ആ മരണവാർത്തയുമായി വന്നുവല്ലോ. ജന്നത്തുൽ ഫിർദൗസി മഅവാ, സ്വർഗമാണല്ലോ നബിയെ നിങ്ങൾ പോയി കിടക്കുന്ന സ്ഥലം, അങ്ങ് കിടക്കുന്ന ഇടം സ്വർഗമാണല്ലോ. ജന്നത്തുൽ ഫിർദൗസി മഅവാ. ഫാത്തിമ റളിയല്ലാഹു അൻഹ ആ തൊട്ട് വീട്ടിൽ തന്നെയാണ് ഹബീബിനെ മറവ് ചെയ്യുന്നത്. അനസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബിമാര് ഹബീബിന്റെ ആ പരിശുദ്ധമായ ഖബറിന്റെ മീതെ മണ്ണ് വാരിയിട്ട് വരുമ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചുമരിന്റെ മറവിൽ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ടൊരു ചോദ്യം ചോദിച്ചു. യാ അനസു, അനസേ, അത്വാബത് അൻഫുസുക്കും അൻ തഹ്സുവ തുറാബ അലാ റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ ദേഹത്തേക്ക് മണ്ണ് വാരിയിടാൻ അനസേ നിങ്ങൾക്കെങ്ങനെ മനസ്സ് വന്നു? അനസ് റളിയല്ലാഹു അൻഹു ഇതിന് മറുപടി കൊടുത്തിട്ടില്ല. പക്ഷേ പറയുമായിരുന്നെങ്കിൽ, മോളെ മനസ്സ് വന്നിട്ടല്ല, അങ്ങനെ ചെയ്യണമെന്ന് ഹബീബല്ലേ പഠിപ്പിച്ചത്, മറവ് ചെയ്യണ്ടേ, അതുകൊണ്ട് ചെയ്തു പോയതാണ്. ബീവി ചോദിച്ച് കരയുകയായിരുന്നു, എന്റെ ഉപ്പയുടെ ദേഹത്തേക്ക് മണ്ണ് വാരിയിടാൻ നിങ്ങൾക്കെങ്ങനെ മനസ്സ് വന്നു അനസേ? അതൊരു സങ്കടത്തിന്റെ ചോദ്യമാണ്, മറവ് ചെയ്യാതിരിക്കാൻ കഴിയില്ലല്ലോ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിവരിച്ചു തന്ന ഒരു ഹദീസ് നോക്കണം. ഇൻ അന്നൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദക്കറൽ മൗത വഗുസ്സത. ഹസനുൽ ബസ്രി തങ്ങൾ പറയുന്ന മുർസലായ ഒരു അസറുണ്ട്. മുത്തുനബി തങ്ങൾ പറയുമായിരുന്നു, വഖദ്ദറ ളർബത്തിൻ ബിസ്സൈഫ്, വാളുകൊണ്ട് ദേഹത്തിൽ 300 വെട്ടുവെട്ടിയാലുണ്ടാകുന്ന ഒരു മനുഷ്യന്റെ വേദന മരണത്തിന്റെ വേദനയോളം എത്തുകയില്ലത്രേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് മനുഷ്യന്, ആദമിന്റെ മക്കൾക്ക് ഇത്രത്തോളം പ്രയാസമുള്ള ഒന്ന് മരണം പോലെ ഇല്ല എന്ന് ഹബീബ് പറയാൻ കാരണം. അള്ളാഹു ആ നേരം, ആ ശൂന്യ നിമിഷം നമുക്ക് അള്ളാഹു ഖൈറാക്കി തരട്ടെ, അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ആ നേരത്ത് ഈമാൻ രക്ഷപ്പെടണമെങ്കിൽ വേദന വന്നാൽ ഈമാൻ മറക്കുന്നവര്, കടം വന്നാൽ ഇസ്ലാമിന്റെ നിയമം മറന്നു പോകുന്നവര്, പ്രയാസങ്ങൾ വരുമ്പോൾ അള്ളാഹുവിനെ മറന്നു പോകുന്ന നമ്മൾ ഇതുപോലെ ഒരു വേദനയിൽ ആ നേരത്ത് പിശാച്ച് വരുമെന്നാണ്. ഇബ്ലീസുൽ ലഈന് വരും. ഇബ്ലീസ് ആളുകളോട് പറയും, ദൂനക്കും ഹാദാ ഫഇൻ ഫാതകും ലൻ തുദ്രികൂ. മരിക്കാൻ പോകുന്ന മനുഷ്യന്റെ മുമ്പിൽ വന്ന് പറയുമത്രേ, ദൂനക്കും ഹാദാ, ഇബ്ലീസിന്റെ അനുയായികളോട് അയാളെ പോയി നോക്കിൻ, ഇയാൾ കണ്ണു ചിമ്മിയാൽ നിങ്ങൾക്ക് ഒരു ഗോൾഡൻ ചാൻസ് ആണ് നഷ്ടപ്പെടാനിരിക്കുന്നത്. ഈ നേരത്ത് അയാളോട് പറയണം, ഇതാ ദൈവത്തെ അവിശ്വസിക്കണമെന്നും അള്ളാഹുവിനെ വിശ്വസിക്കരുത് എന്നും ഹബീബായ നബിയെ പറ്റി മോശപ്പെട്ടത് വിചാരിക്കണമെന്നും ഇസ്ലാമിൽ നിന്ന് അവിശ്വസിക്കണമെന്നും പിശാച്ച് ആ നേരത്ത് പറയിപ്പിക്കുന്നുണ്ട്. അവന്റെ ആളുകളോട് പറയുന്നു, ദൂനക്കും ഹാദാ ഇൻഫാതകും ഫലൻ തുദ്രികൂ. അവനെങ്ങാനും മരിച്ചുപോയാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് അവനെ കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ നേരത്ത് ആ മനുഷ്യന്റെ മുമ്പിൽ ചെന്ന് ഈമാൻ എടുത്തു മാറ്റണേ എന്ന് പരിശ്രമിക്കാൻ പറയുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, രണ്ട് അറിയിപ്പുണ്ട്. ഒന്ന്, നമ്മുടെ ഈ സൈഡിൽ കുറച്ച്